ഫെബ്രുവരി 6 മുതൽ 11 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ഹരിതാമൃതം 15-ാം വാർഷികത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. പരിപാടിയുടെ ഉദ്ഘാടനം നാളെ ഡോക്ടർ KKN Kurup നിർവഹിക്കും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അനാഥരാക്കരുത് മാതാപിതാക്കളെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ഹരിതാമൃതത്തിൻ്റെ 15-ാമത് വാർഷികം ഫെബ്രുവരി 6-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് വടകര ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ KKN കുറുപ്പാണ് ഹരിതാമൃതത്തിൻ്റെ ഈ 15-ാമത് വാർഷികം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഈ ദാമോദരൻ വൈദ്യർ, അതുപോലെ തന്നെ സ്ലസി ഏറാമല, വനിതാ കർഷകയായിട്ടുള്ള സ്ലസി ഏറാമലയെയും ആ പരിപാടിയിൽ ആദരിക്കും. ഈ വർഷത്തെ പരിപാടിയിൽ പ്രധാനമായും റിട്ടയേർഡ് ഗവൺമെൻറ് സെക്രട്ടറി P Venugopal, മുൻ കൊച്ചിൻ സർവകലാശാല സെനറ്റ് മെമ്പർ RS Bhaskar, ആ രീതിയിലുള്ള പ്രമുഖരായ ആളുകൾ ഇതിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ധാരാളം പവലിയനുകൾ, അതായത് നമ്മളെ വിദേശങ്ങളിലടക്കം നല്ല രീതിയിൽ പ്രശസ്തി നേടിയിരിക്കുന്ന ഇരിട്ടിയിലെ ശ്രീധരൻ എന്ന് പറയുന്ന ആളുടെ പിന്നെ ഈ മലനാട് കാർഷിക നഴ്സറിയും, അതേപോലെ തന്നെ ഗുരുവായൂരിലെ സുജാത സുകുമാരൻ ഗുരുവായൂരിൻ്റെ ചീര സ്കോഷ്, ഈ രീതിയിലുള്ള ധാരാളം പവലിയനുകൾ ഈ പ്രാവശ്യം പുതുതായി ഈ ഹരിതാമൃതത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. നിരവധി പഠന ക്ലാസുകൾ നമ്മുടെ നാട്ടുവൈദ്യവുമായിട്ട് ബന്ധപ്പെട്ടും ജൈവ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെയുള്ള നിരവധി പഠന ക്ലാസുകളും ഈ ഹരിതാമൃതത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ആളുകളെയും ഈ ഹരിതാമൃതം കാണുവാനും കേൾക്കുവാനും കണ്ടും കേട്ടും പഠിക്കുവാനും മുഴുവൻ ആളുകളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.